പ്രായം വെറും സംഖ്യ മാത്രമാണെന്നും ശാരീരിക ക്ഷമത നിലനിർത്താൻ പ്രായമൊരു തടസ്സമില്ലെന്നും തെളിയിച്ചിരിക്കുകയാണ് kannur സ്വദേശി എൻ വി മോഹൻദാസ്. ഇന്തോനേഷ്യയിൽ വെച്ച് നടന്ന പതിനാറാമത് ലോക ബോഡി ബിൽഡിംഗ് ചാമ്പ്യൻഷിപ്പിൽ ലോക ചാമ്പ്യനായി മാറിയിരിക്കുകയാണ് ഈ അൻപത്തിയെട്ടുകാരൻ. ഇന്ത്യയ്ക്ക് വേണ്ടി kannur ജില്ലയിലെ എരമം സ്വദേശിയായ എൻ വി മോഹൻദാസാണ് മാസ്റ്റേഴ്സ് വിഭാഗത്തിൽ സ്വർണം നേടിക്കൊണ്ട് ലോക ചാമ്പ്യനായി മാറിയത്. അഞ്ചു തവണ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ചാമ്പ്യനായിരുന്നു Mohandas. Mister Kerala, Mister U A E പട്ടങ്ങളും ഇദ്ദേഹം നേടിയിട്ടുണ്ട്. ഛത്തീസ്ഗഡിൽ നടന്ന മാസ്റ്റേഴ്സ് ബോഡി ബിൽഡിംഗ് ചാമ്പ്യൻഷിപ്പിൽ മോഹൻദാസ് മിസ്റ്റർ ഇന്ത്യയായി തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. എരമത്തെ പരേതനായ ഗോവിന്ദന്റെയും നടുവിലെ വീട്ടിൽ കാർത്യായനിയുടെയും മകനാണ്. Eramam South L P School, Perul U P School, Mathamangalam High School എന്നിവിടങ്ങളിലെ വിദ്യാഭ്യാസത്തിന് ശേഷം പയ്യന്നൂർ കോളേജിൽ ബിരുദത്തിന് പഠിക്കുമ്പോഴാണ് മോഹൻദാസ് ബോഡി ബിൽഡിംഗിലേക്ക് കടന്നുവരുന്നത്. ഈ കാലയളവിൽ മൂന്ന് തവണ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ചാമ്പ്യനായി. തുടർന്ന് മാതമംഗലത്ത് നിന്നും ടി ടി സി പഠനം പൂർത്തിയാക്കിയ ശേഷം തൊഴിലിനായി യു എ ഇയിലേക്ക് പോയി. അവിടെ നാല് തവണ mister U A E champion പട്ടം നേടി. പിന്നീട് കേരളത്തിലേക്ക് തിരിച്ചെത്തി മത്സരത്തിൽ പങ്കെടുത്തപ്പോൾ പന്ത്രണ്ട് തവണ മിസ്റ്റർ kerala, പന്ത്രണ്ട് തവണ മിസ്റ്റർ kannur, മിസ്റ്റർ ഇന്ത്യ ചാമ്പ്യൻഷിപ്പുകൾ മോഹൻദാസിന് സ്വന്തമാക്കാൻ കഴിഞ്ഞു.
ഞാൻ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇന്നിവിടെ നിൽക്കുന്നത്. ഈ വർഷത്തെ ലോക ബോഡി ബിൽഡിംഗ് ചാമ്പ്യൻഷിപ്പിൽ അത് നടന്നത് ഇന്തോനേഷ്യയിൽ വെച്ചാണ്. അതിൽ മാസ്റ്റർ വിഭാഗത്തിൽ അമ്പത് മുതൽ അറുപത് വയസ്സ് വരെയുള്ള വിഭാഗത്തിൽ എനിക്ക് മിസ്റ്റർ മാസ്റ്റർ വേൾഡ് പട്ടം ലഭിച്ചിരിക്കുകയാണ്. വളരെ സന്തോഷമുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഭാഗത്ത് ആദ്യമായിട്ടാണ് ഒരാൾക്ക് ഈ ബഹുമതി ലഭിക്കുന്നത്. അതിൻ്റെ ഏറ്റവും പ്രധാനമായൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് കഴിഞ്ഞ തവണ ഏഷ്യയും വേൾഡും ലഭിച്ച ഒരാളെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ്, എന്നെക്കാട്ടിയും വളരെ ചെറിയ പ്രായത്തിലുള്ള ആളാണ് അയാൾ, ഞാൻ ഈ അംഗീകാരം നേടിയിട്ടുള്ളത്. ഇപ്പോൾ ഞാൻ ബോഡി ബിൽഡിങ് തുടങ്ങിയത് നാൽപ്പത് വർഷം മുമ്പെയാണ്. വളരെ കഷ്ടപ്പെട്ടും പ്രയാസപ്പെട്ടുമാണ് ഞാൻ ബോഡി ബിൽഡിങ് ആരംഭിച്ചത്. ആ കാലഘട്ടത്തിൽ ബോഡി ബിൽഡിങ്ങിനെ കുറിച്ച് വ്യക്തമായ അറിവുകളോ ബോഡി ബിൽഡിങ് ചെയ്യാനുള്ള സൗകര്യങ്ങളോ നമ്മുടെ ഈ പ്രദേശത്തുണ്ടായിരുന്നില്ല. പലപ്പോഴും ഞാൻ എരമത്ത് നിന്ന് നടന്നു വന്നിട്ടൊക്കെയാണ് ഈ ബോഡി ബിൽഡിങ് പരിശീലനം നടത്തിയത്.
എന്നിരുന്നാലും ആറുമാസം കൊണ്ട് തന്നെ kannur ജില്ലാ ചാമ്പ്യനും സ്റ്റേറ്റ് ചാമ്പ്യനും ഓൾ ഇന്ത്യ യൂണിവേഴ്സിറ്റിയിൽ സിൽവർ മെഡലും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ചാമ്പ്യനും ഒക്കെ ആകാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഒരു അന്താരാഷ്ട്ര മത്സരത്തിലോ ദേശീയ മത്സരത്തിലോ പങ്കെടുക്കാനുള്ള സാമ്പത്തിക ശേഷി അന്നെനിക്കുണ്ടായിരുന്നില്ല. നമ്മൾ കോളേജിൽ പോകുമ്പോൾ തന്നെ നമ്മുടെ കാർഷിക കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് അന്ന് പോകാറ്. എന്നിരുന്നാലും ദൈവത്തിൻ്റെ കാരുണ്യം കൊണ്ട് അന്ന് പറ്റാത്ത കാര്യം ഞാൻ ഇന്ന് നേടിയിട്ടുണ്ട്. ഇപ്പോൾ ബോഡി ബിൽഡിങ്ങിനെ കുറിച്ചുള്ള ഒരുപാട് അജ്ഞതയായിരുന്നു ആ കാലഘട്ടങ്ങളിൽ. ബോഡി ബിൽഡേഴ്സിന് മക്കളുണ്ടാകില്ല, ഇത് ചെയ്താൽ നിർത്തിയാൽ ബോഡി പിന്നീട് ശരീരമൊക്കെ ക്ഷീണിച്ചിരിക്കും, അങ്ങനെ അന്ധവിശ്വാസങ്ങളും അജ്ഞതയുമുള്ള ഒരു കാലഘട്ടത്തിലാണ് ഞാനൊക്കെ ബോഡി ബിൽഡിങ് തുടങ്ങിയത്. എന്നാൽ ഇന്ന് എന്നെ പോലുള്ളൊരു ബോഡി ബിൽഡർക്ക് വളരെ സന്തോഷമുണ്ട്. ലോകം മുഴുവനും ബോഡി ബിൽഡിംഗ് ജ്വരം ബാധിച്ചിരിക്കുകയാണ്. ഒരു എഴുപത്തഞ്ച് ശതമാനം ആൾക്കാരും ഇന്ന് മറ്റ് എക്സർസൈസുകളെ ഒഴിവാക്കിക്കൊണ്ട് റെസിസ്റ്റൻസ് ട്രെയിനിങ്ങിലേക്ക് കടന്നു വരികയാണ്. അതുപോലെ തന്നെ നമ്മുടെ സർക്കാർ ജിംനാഷ്യങ്ങളെ വളരെയധികം പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. എല്ലാ സ്ഥലങ്ങളിലും ഇപ്പോൾ ഫിറ്റ്നസ് സെൻ്ററുകൾ kerala സർക്കാർ തുടങ്ങുന്നുണ്ട്. വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ് നമ്മുടെ സർക്കാർ ചെയ്യുന്നത്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ബോഡി ബിൽഡിങ്ങിന് നമ്മുടെ ജനപ്രതിനിധികളൊക്കെ വളരെയധികം പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ എം എൽ എ ഞാൻ ഈ മത്സരത്തിന് പോകുന്നതറിഞ്ഞ് എന്നെ വന്ന് യാത്ര അയച്ചിട്ടുണ്ട്. മത്സരം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ എൻ്റെ വീട്ടിൽ വന്ന് എന്നെ സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ജനപ്രതിനിധികളും ഇവരുമൊക്കെ ഈ ഒരു പ്രസ്ഥാനത്തെ ഇന്ന് വളരെയധികം പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് നമ്മുടെ പയ്യന്നൂർ എം എൽ എ.
ഇരുപത്തിയെട്ട് വർഷമായി അബുദാബി സ്റ്റാർ സ്പോർട്സ് ജിമ്മിൽ ട്രെയിനറായി ജോലി ചെയ്തു വരികയാണ് മോഹൻദാസ്. യോഗ പരിശീലകയായ ലിസ മോഹൻദാസാണ് ഭാര്യ. മക്കൾ ശ്രേയസ്, അഭിനവ്, കാർത്തിക്.